Vedan. വേടനെ ഇഷ്ടമാണോ? ഇഷ്ടമാണോ? ഇയാൾക്ക് ഇഷ്ടമാണോ?
അതാരാ?
മറ്റേ പാട്ടുകാരെന്ന് പറയില്ലേ?
എനിക്കറിഞ്ഞൂടാ.
പാട്ടുകാരൻ കഞ്ചാവ് കേസിൽ പിടിച്ചു.
ആ, അപ്പൊ വേടന്റെ അടുത്ത് എന്തെങ്കിലും പറയാൻ ഒരു അവസരം തരുവാണെങ്കിൽ എന്താ പറയാ?
വല്ല പണിക്കും പോകുമ്പോ പറയും.
നല്ല പണിക്കും പോവാം. അപ്പൊ പുള്ളിക്കാരൻ ചെയ്യുന്നത് പണിയല്ലെന്നാണ്.
ഫോളോവേഴ്സ് ഒക്കെ കൂടി.
ഫോളോവേഴ്സ് ഒക്കെ കൂടി. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
വേണ്ട.
പോലെ ആ കുട്ടിയുടെ നോക്കി. വേടനെ ഇഷ്ടമാണോ?
വേടൻ അതെന്ത് സാധനം?
ഇഷ്ടമാണോ വേടനെ? ഇഷ്ടമല്ല. അടിപൊളി. ഇഷ്ടമാണ്. അപ്പം നീ അനുകൂലിക്കുന്നില്ല, ബ്രോ അനുകൂലിക്കുന്നുണ്ട്. വേടനെ അറിയോ? സിംഗർ ഇപ്പോ കഞ്ചാവൊക്കെ ആയിട്ട് പിടിച്ചു. അറിയില്ല?
തമന്ന.
ഓ, തമന്ന. വേടനെ ഇഷ്ടമാണോ?
വേടന്റെ കണ്ടിട്ടില്ല അങ്ങനെ.
ഇതെന്താണെന്നറിയാം?
ഇത് നമ്മുടെ അശോക സ്തംഭമല്ലേ?
യെസ്, അതെ അതെ അതെ. പല ആളുകൾക്കും അറിയൂല. അത്
അത് പുത്തൻ തലമുറയുടെ കുഴപ്പമാ.
ആ മോനെ, ഇതെന്താണെന്ന് അറിയാമോ മോനെ? ആ.
പൈസയിലെല്ലാം കണ്ടിട്ടുണ്ട്.
ഇതിന്റെ പേരെന്താണെന്ന് അറിയാവോ? മോക്കറിയാവോ?
ഇല്ല.
അറിയത്തില്ല. അമ്മയ്ക്കറിയായിരിക്കും.
ഇത് മറ്റേ സ്തൂപല്ലേ?
അതെ, അശോക ആ, അമ്മയ്ക്കറിയാം കേട്ടോ.
അശോക സ്തംഭം.
പഠിച്ചു വെച്ചോണം കേട്ടോ. ഓക്കെ ചേച്ചി. ഹലോ, എന്താ പേര്?
ദിയ.
ദിയ.
തമന്ന.
ഓ, തമന്ന. എന്താ ഇതെന്താണെന്ന് അറിയാമോ? എന്താ
മറ്റേ സാധനം, ആ ഫ്ലാഗിലുള്ള സാധനം.
ഇതിന്റെ പേരെന്താ?
പേരറിയില്ല.
അശോക.
അശോക ചക്രവർത്തി.
അല്ല, അടുത്തുണ്ട്. വേടൻ. വേടനെ ഇഷ്ടമാണോ?
ആ.
ഇഷ്ടമാണോ? ഇയാൾക്ക് ഇഷ്ടമാണോ?
അതാരാ?
മറ്റേ പാട്ടുകാരെന്ന് പറയില്ലേ?
എനിക്കറിഞ്ഞൂടാ.
ആ, അതെ. ആ കഞ്ചാവ് കേസിൽ പിടിച്ചിട്ട് പുള്ളിനെ പോലീസ് വിട്ടു. കാരണം കഞ്ചാവ് അത്ര അധികം ഇല്ലാഞ്ഞിട്ട് വിട്ടു. പക്ഷെ പുള്ളിയുടെ കരുത്തി കിടന്ന മാല പുലിയുടെ പല്ല് വെച്ചുണ്ടാക്കിയതാ. അപ്പൊ ആ പുലിയുടെ പല്ല്, ആ മാല കൊടുത്തത് തമിഴ്നാട്ടിൽ നിന്ന് ഒരു ആരാധന കൊടുത്തെന്നാ പുള്ളി അയാൾ പറഞ്ഞ്. അപ്പൊ പുള്ളിക്കാരനെ തമിഴ്നാട്ട് പോലീസ് സ്റ്റേഷനിലാണോ ഇടേണ്ടത് അതോ കേരളത്തിലെ പോലീസ് സ്റ്റേഷനിലാണോ ഇടേണ്ടത്?
നടുക്കുള്ള പോലീസ് സ്റ്റേഷൻ.
അതൊക്കെ എവിടെയാ പറയ്.
കേരളത്തിലല്ലേ പിടിച്ചത്? അപ്പൊ കേരളത്തിലോട്ട്.
പക്ഷെ ആ പുലിയുടെ പല്ല് തമിഴിനാ കൊടുത്തത്.
അത് കുഴപ്പമില്ല, ഇവിടെയല്ലേ പിടിച്ചത്.
ആണ്. ഇപ്പൊ ലഹരിക്ക് അടിമകളായ യുവാക്കളോട് എന്താ പറയാനുള്ളത്? നശിച്ചു പോകരുത്. കുട്ടിക്ക് എന്താ പറയാ?
അത് ഉപയോഗിക്കുന്നത് നല്ലതല്ല.
ഉപയോഗിക്കുന്നത് നല്ലതല്ല.
അതിന്റെ പ്രയോഗം നാട്ടിൽ നിർത്തണം.
നിർത്തണം. ഇനി എന്തായാലും ഒരു മോട്ടിവേഷൻ കൊടുക്കാൻ പറഞ്ഞ എന്ത് മോട്ടിവേഷൻ?
മോട്ടിവേഷൻ ഒന്നുമില്ല. അത്യാവശ്യം വേണ്ട.
കൊടുക്കും കൊടുക്കും.
അത്യാവശ്യമൊക്കെ ഉപയോഗിച്ചോട്ടെ, ഓവറാവരുത്.
ഓവറാവരുത്. ഇപ്പം എന്നാ പിന്നെ ഇപ്പം ഒരു ഇപ്പൊ വളർന്നു വരുന്ന ഒരു തലമുറയിൽ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കഞ്ചാവ്, മയക്കുമരുന്ന് അതൊക്കെ ആവശ്യമുള്ളതാണോ?
അല്ലല്ല, ഒട്ടുമല്ല.
ഈ പ്രേമത്തിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താ? വൺ സൈഡ് ലവിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അതെന്നോട് ചോദിക്കരുത്.
ആ, കുട്ടിയുണ്ട്. വൺ സൈഡ് ലവ് ഉണ്ട്.
കുറച്ചെല്ലാം ഉണ്ട്.
ഇല്ല.
ഇല്ല എന്നാ ഇല്ല. അപ്പൊ എന്നാ സിംഗിൾ ആണോ കമ്മിറ്റഡ് ആണോ ഇഷ്ടം?
സിംഗിൾ.
സിംഗിൾ ആണോ ഇഷ്ടം?
സിംഗിൾ.
അപ്പം ഇപ്പം ഇവിടെ വെച്ച് ഒരാളെ കിട്ടും കാണുക, ഒരു ഞാൻ എന്നെ നോക്കും, ഞാൻ ഒരു കഞ്ചാവ് അടിച്ച് ഫിറ്റായിട്ട് നടക്കുന്ന ഒരാളാണ് വിചാരിച്ചത്. അപ്പൊ എൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാൻ ഒരു അവസരം കിട്ടിയാൽ എന്തായിരിക്കും പറയാ?
ഉപയോഗിക്കരുത്, നിർത്തണം എന്ന് പറയും.
നിർത്തണം. ഇത് രണ്ട് വാക്കിലേക്ക് നിർത്തും. ഇത് രണ്ട് ഒന്നും പറയാണ്ട് പോകും.
ആ, ചിലപ്പോ ഒന്നും പറയാണ്ട് പോകും.
ഞാൻ എന്തുകൊണ്ടൊന്നും പറയാണ്ട് പോണേ?
ചിലപ്പോ എന്താ ചെയ്യാ, തിരിച്ചെന്താ ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
ഓക്കെ, ഇയാളോ?
കാണുമ്പോ തന്നെ പേടിയാവും. അപ്പൊ ആ വഴിക്ക് പോവില്ല.
ആരെ? Okay, thank you. Tata.
Thanks.
എന്താ പേരെന്താ? ഞാൻ പറയാം, തമന്ന ദിയ.
ദിയ ഇത് ഏതിലാ?
The Poppins. നോക്കിക്കോ ബ്രോ, ഇതെന്താണെന്ന് അറിയാമോ?
ഇതാ അത് മറ്റേ, ഓ
ആ, ഇത് പറഞ്ഞാൽ വലിയൊരു സമ്മാനമുണ്ട്.
അത് മറ്റേ, അയ്യോ ഇതിന്റെ പേരെനിക്കറിയായിരുന്നു, മറന്നുപോയി.
ആലോചിക്ക്.
മറ്റേ
പൈസയിലൊക്കെ ഉണ്ട്. ഇന്ത്യയുടെ വളരെ ഭയങ്കര പ്രാധാന്യമായ ഒരു സാധനമാണ്.
എന്തായിരുന്നു ഇത്?
മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുക.
പിന്നെ ചതുർഭുജോ അല്ലല്ലോ, എന്താ ഇതിന്റെ പേര് മറന്നുപോയി.
ചതുർമുഖോ?
കോടതിയിലൊക്കെ ഉള്ള സംഭവമല്ലേ?
അശോക ചക്രമല്ല, അതിനകത്ത് അശോക തൊട്ടടുത്ത് കിടപ്പുണ്ട്.
ആ, അശോക ചക്രത്തിനകത്തൊക്കെ ഉള്ളതല്ലേ? അയ്യോ വേടായി.
അശോക സ്തംഭം.
സ്തംഭം, അശോകസ്തംഭം, അശോകസ്തംഭം, അശോകസ്തംഭം.
ആ, രണ്ടു വട്ടം പറ. ഒന്നുകൂടെ, ഒന്നുകൂടെ. Okay, thank you. പഠിക്കണം. Okay okay.
okay.
Hello.
ടൈമില്ല.
ഓ, ആ ഒരു ചേട്ടൻ വരുന്നുണ്ട്, നമുക്ക് ചേട്ടനടുത്ത് ചോദിക്കാം. നമസ്കാരം, പേരെന്തായിരുന്നു?
നമസ്കാരം. സിബി ജോസഫ്.
വേടനെ ഇഷ്ടമാണോ?
വേടന്റെ കണ്ടിട്ടില്ല അങ്ങനെ.
ആ, എന്നാലും ഇപ്പം പറയലിപ്പോ ഒരുപാട് വിഷയമായിരിക്കുകയാണ്.
അതെ അതെ അതെ.
മറ്റേ പുലിയുടെ പല്ല് കരുതി
ആ പുള്ളിയുടെ പല്ലിനെ കുറിച്ച് പറഞ്ഞു. ഇന്ന് അതിനെക്കുറിച്ച് ട്രോൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ആ ട്രോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ എല്ലാരും പറയുന്നത്, പുള്ളി തന്നെ പറയുന്നത് പുലിപ്പല്ല് തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയതാണെന്നാ പറയുന്നത്.
അതെ അതെ അതെ.
അപ്പം വേടനെ തമിഴ്നാട്ടിലെ ജയിലിലാണോ ഇടേണ്ടത് അതോ കേരളത്തിലെ ജയിലിലാണോ ഇടേണ്ടത്?
അത് ന്യായമായും അത് തമിഴ്നാട്ടിൽ പോകും, ജയിലിൽ പോവും, ഉറപ്പാണ്.
തമിഴ്നാട്ടിൽ പോകും ഉറപ്പാണ്. ഓക്കെ, ആ
കാരണം അതാണ് വളരെ കർശനമായ വന്യജീവി നിയമം കുറച്ചുകൂടെ കർശനമായിട്ടുള്ളത് മറ്റേ ഇവിടെ തമിഴ്നാട്ടിലാണ്.
അതെ, തമിഴ്നാട്ടിലാണ്.
ആ,
അതുപോലെ ഇപ്പം ഈ സിനിമാ ഫീൽഡിലാണെങ്കിൽ ഒരുപാട് പേര് ഈ കഞ്ചാവ്, മയക്കുമരുന്ന് അങ്ങനത്തെ കാര്യങ്ങളായിട്ട് പിടിയിലാണ്. അപ്പം അതിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
വളരെ മോശം അവസ്ഥയാണ്. കാരണം നമ്മളെ പലപ്പോഴും സിനിമാക്കാരെ കണ്ടാണ് നമ്മുടെ പുതിയ തലമുറ പലതും ഇതാകുന്നു.
അതെ, ഉറപ്പായിട്ടും
അപ്പോൾ അത് ഒരു തെറ്റായ കീഴ്വഴക്കമാണ്. അത് പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കണം, അവസാനിപ്പിക്കണം.
അവസാനിപ്പിക്കുക.
അതാണ് നമ്മുടെയൊക്കെ നിലപാട്.
ഓക്കെ, ഇനി നമ്മുടെ പോപ്പിൻസിന്റെ ഒരു ചോദ്യം കൂടെ ഉണ്ട്.
ആ,
ഇതെന്താണെന്നറിയാം?
ഇത് നമ്മുടെ അശോക സ്തംഭമല്ലേ?
യെസ്, അതെ അതെ അതെ. പല ആളുകൾക്കും അറിയൂല, അതിനു വേണ്ടി ചോദിച്ചേട്ടോ.
അത് പുത്തൻ തലമുറയുടെ കുഴപ്പമാണ്.
ആ
പുതിയ തലമുറയ്ക്ക് ഇപ്പം ഇന്ത്യൻ പ്രസിഡന്റ് ആരാന്ന് വെച്ചാൽ അറിയത്തില്ലല്ലോ. നമ്മളെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മുടെ പ്രായമനുസരിച്ചല്ലേ.
അതെ
നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിച്ചു വരുന്ന കാലം മുതലേ ഇതെല്ലാം കണ്ടാണ് വളരുന്നത്. പിന്നെ നമ്മൾ അതിന് എല്ലാ ദിവസവും പത്രം വായിക്കും.
അതെ അതെ. ആ,
എത്രയാന്ന് പറഞ്ഞാൽ ഇപ്പോഴും. പക്ഷെ പുതിയ തലമുറ പത്രം കാണുന്നുണ്ടോ?
എവിടെ?
ഒരിക്കലും കാണുന്നില്ല. കാരണം അവർ എപ്പോഴും ഈ മൊബൈലിൽ തന്നെയാണ്. നമ്മൾ മൊബൈലും കാണും.
അത് ഓർമ്മ, പത്രം വായിക്കും.
ഞാൻ മൊബൈൽ എവറി ടൈം ഞാൻ വാർത്ത നോക്കുന്ന ആളാണ്.
ആ
എന്നാൽ അതേ സമയത്ത് നമ്മൾ രാവിലത്തെ നമുക്ക് പത്രം ഒന്നും വായിച്ചില്ലെങ്കിൽ ഒരു സുഖവുമില്ല, ഒരു സമാധാനം കിട്ടത്തില്ല.
അതെ, ഒരു സമാധാനം കിട്ടൂല, അതാണ്. അപ്പൊ എന്തായാലും പരിചയപ്പെട്ട് ഒരുപാട് സന്തോഷം കേട്ടോ.
Okay, ഇത് എന്താണ് ചാനലാണിത്?
Thank you. Poppins media.
ആ, ഓക്കെ.
Hello, പേടിക്കണ്ട. വേടനെ ഇഷ്ടമാണോ?
എന്താ?
പേരെന്താ?
എഡിറ്റ്.
എഡിറ്റ്.
ആ.
വേടനെ അറിയോ?
ഇല്ല.
സിംഗർ, ഇപ്പോ കഞ്ചാവൊക്കെ ആയിട്ട് പിടിച്ചു.
അറിയില്ല.
അറിയില്ല? ഓക്കെ, ഇതെന്താണെന്നറിയോ?
ആ.
എന്താണ്?
ഇന്ത്യയുടെ എംബ്ലം.
ഇന്ത്യയുടെ അമ്പലം. പക്ഷെ ഇതിന്റെ പേരെന്താണെന്നറിയോ?
അറിയില്ല.
അറിയില്ല. ഓക്കെ, ഇത് അശോക സ്തംഭം എന്നാണ് കേട്ടോ. വേറെ ചോദ്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോഴത്തെ മലയാള സിനിമയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ലഹരിയാണ്.
ആ.
അപ്പൊ അതിനെ കുട്ടിക്ക് എന്തെങ്കിലും അതിനെ പറ്റിയിട്ട് കുട്ടിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ലഹരി ഉപയോഗിക്കരുത്.
ഉപയോഗിക്കരുത്. വേറെ ഒന്നും പറയാനില്ല? എന്തെങ്കിലും പറയൂ.
നിരോധിക്കാം വേണം.
നിരോധിക്കുക. ഓക്കെ, ശരി, thank you. വളരെ കാമായൊരു കുട്ടിയായിരുന്നു, പാവം. എന്താ പറയണെന്ന് അറിയില്ല, പോയി. നമുക്ക് അടുത്ത ആളെ പിടിക്കാം. Hi hi, what is this? What is this? What is this? ആർക്കും അറിഞ്ഞൂടാ, പാവം, കുഴപ്പമില്ല. അപ്പൊ ഗായ്സ്, രണ്ട് പയ്യന്മാര് മസിലൊക്കെ പിടിച്ചു വരുന്നുണ്ട്. നമുക്ക് ഇവരുടെ അടുത്ത് ചോദിച്ചു നോക്കാം. ഇങ്ങോട്ട് വന്നു. എന്താ ബ്രോ പേര്?
ക്രിസ്റ്റീൻ.
ക്രിസ്റ്റി. ബ്രോയോ?
ആൻസൺ. ആൻസൺ.
ആൻസർ. അപ്പൊ ഇപ്പൊ വേടനെ ഇഷ്ടമാണോ?
ആ.
അപ്പൊ ഇപ്പൊ ഒരു വിഷയം നടന്നല്ലോ, വേടനെ എന്താ കഞ്ചാവ് കേസിലൊക്കെ പിടിച്ചു, അതിൽ ജാമ്യം കിട്ടി.
ആ.
പക്ഷെ പുള്ളിക്കാരനെ ഇപ്പം കുരുക്കായിരിക്കണേന്ന് പറഞ്ഞാൽ ഈ പുലിയുടെ പല്ല് വെച്ചുണ്ടാക്കിയ മാലയാണ് പുള്ളി ഇട്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് പുള്ളിക്ക് ഇപ്പം എന്താ ജാമ്യമില്ല, ജയിലില്ല. അപ്പൊ പുള്ളിനെ നിയമപ്രകാരം നോക്കുമ്പോ പുള്ളിനെ തമിഴ്നാട്ടിലെ ജയിലാണോ ഇടേണ്ടത്, കേരളത്തിലെ ജയിലാണോ? കാരണം തമിഴ്നാട്ടിൽ നിന്ന് അത് കിട്ടിയെന്നാ പറഞ്ഞത്.
ആ.
പക്ഷെ തമിഴ്നാട്ടിൽ നിന്നാണല്ലോ ആ പുലിയുടെ പല്ല് കൊണ്ടുവന്നേ.
ആ,
അപ്പൊ എവിടുത്തെ ജയിലിലാണ് ഇടണ്ടേ?
എവിടെയിലേക്ക് നിർത്തേ.
എന്തായാലും പറയ്.
അങ്ങനെ പുള്ളിപ്പ കേരളത്തിലല്ലേ?
വേടനെ എന്താ അനുകൂലിക്കുന്നുണ്ടോ? ഇല്ല. ഇഷ്ടമാണോ വേടനെ? ഇഷ്ടമല്ല. അടിപൊളി. ബ്രോയൊക്കെ ഇഷ്ടമാണ്.
ഏ ആ ഇഷ്ടമാ. ആ.
അപ്പം നീ അനുകൂലിക്കുന്നില്ല, ബ്രോ അനുകൂലിക്കുന്നുണ്ട്.
പുലിപ്പല്ല് അങ്ങോട്ട് എടുക്കാൻ പാടില്ല.
പല്ല് ഇട്ടടക്കാൻ പാടില്ല.
പുലിപ്പല്ലൊന്നും ഇട്ട് കിടക്കാൻ പാടില്ല. അതൊക്കെ
ഇപ്പൊ വേടനെ നേരിട്ട് കാണാൻ ഒരു അവസരം കിട്ടുവാണെങ്കിൽ ബ്രോ എന്തായിരിക്കും പറയാ? ക്യാമറയിലേക്ക് നോക്കി പറ.
അങ്ങനെയൊന്നുമില്ല, കിട്ടൂലല്ലോ.
കിട്ടിയ ഇത് ഈ വീഡിയോ ഞാൻ വേടനെ അയച്ചു കൊടുത്തോളാം.
ഏയ്,
ബ്രോ എന്തായിരിക്കും പറയാ?
നമ്മളാരും എന്താണ് പുള്ളിയെ കാണും, അതൊക്കെ തന്നെ. വേറെ ഏയ് ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
നാനും കേട്ടോ പറഞ്ഞോ. മോൻ എന്തേലും പറയാനുണ്ടോ? അവര് ഓർമ്മ അവരവരെ കാണിക്ക്, ഇങ്ങോട്ട് വരൂ. എടാ പോലെ നില്ല, ഇയാള് വൈറലാ, എന്ത് ഫേമസ് ആണെന്നറിയോ?
ഫോളോവേഴ്സ് ഒക്കെ കൂടി.
ഫോളോവേഴ്സ് ഒക്കെ കൂടി. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
വേണ്ട.
പോലെ ആ കുട്ടിയുടെ നോക്കി, വേടനെ ഇഷ്ടമാണോ?
വേടൻ അതെന്ത് സാധനം?
ഒരു പാട്ടുകാരനാ, ഇപ്പൊ ഭയങ്കരമായിട്ട് വൈറലായ ഒരാളാ.
ആ ആ.
ആ പുള്ളിനെ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഇപ്പൊ പക്ഷെ പുള്ളിനെ ഇപ്പൊ കഞ്ചാവ് കേസിൽ പിടിച്ചിട്ട് പുള്ളിനെ വിട്ടു.
ഉം.
പക്ഷെ എന്നാലും ഇപ്പൊ പുള്ളിനെ പോലീസ് പിടിച്ചത് പുള്ളി തമിഴ്നാട്ടിൽ നിന്ന് പുലിപ്പല്ല് വെച്ചുള്ള മാല ഇട്ടേക്കുവാ കരുത്തി, അത് ഇടാൻ പാടില്ല, അതുകൊണ്ട് പോലീസ് പിടിച്ചു. അപ്പൊ നിയമപ്രകാരം നോക്കുമ്പോ പുള്ളിക്കാരനെ തമിഴ്നാട് ജയിലിലാണോ ഇടേണ്ടത്, കേരളത്തിലെ ജയിലിലാണോ ഇടേണ്ടത്?
അവിടെയല്ലേ പിടിച്ചത്?
അല്ല, പിടിച്ച് നാട്ടിയതാ. പക്ഷെ ആ പുലിയുടെ മാല അവിടെ നിന്നുള്ള, തമിഴ്നാട്ടിൽ നിന്നുള്ള,
തമിഴ്നാട്ടിൽ എടുത്ത ഇട്ടാ പോരെ?
തമിഴ്നാട്ടിൽ നിന്നാണ് ഇടേണ്ടത്. ഇതെന്താ സംഭവം അറിയോ?
അതെന്താ സാധനം? ആ ആ
പറഞ്ഞോ. ആ കൊച്ചിന് പേടിയാ, ആ കൊച്ചിന് എന്ത് വൈറലാണെന്നറിയോ, എല്ലാവരുടെ സ്റ്റാറ്റസാ. ആ, ഇതെന്താ ഈ സാധനത്തിന്റെ പേര് പറഞ്ഞ ഇപ്പം ഒരു ഗിഫ്റ്റ് ഞാൻ തരും.
എനിക്ക് പേരറിയില്ല.
പേരറിയില്ല. ഇതിന്റെ പേരാണ് അശോക സ്തംഭം.
അതാണ് പേര്.
ആ തന്നെ, അതാണ് പേര് അല്ലേ?
അതല്ല, അല്ല, വേറെന്തോണ്ട പേര്.
അതല്ലേ? ആ, അതന്നെ, അതന്നെ പേര്. അപ്പം ഇപ്പൊ വളർന്നു വരുന്ന യുവ തലമുറയോട് കുട്ടിക്ക് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, ഇതുപോലെ തന്നെ പോവാ.
എന്തെങ്കിലും പറയൂ.
ഒന്നും.
എന്തായാലും ഹാപ്പി അല്ലേ കുട്ടി? ഹാപ്പി അല്ലേ? ഭയങ്കര വൈറലാ. അപ്പം എന്തായാലും വളരെ നാളെ ശേഷം പിള്ളേരെ കണ്ടു, പിള്ളേർ ഭയങ്കര വൈറലാണ് കേട്ടോ. ഓക്കെ വെച്ചോ. ഞാൻ നിങ്ങളുടെ അടുത്ത് ഭാഗ്യന്മാരുടെ ബാക്കി എടുക്കണ്ടേ? വാ, ഭാഗ്യന്മാരുടെ അടുത്തേക്ക് തിരിച്ചു വരാം. വാ, ആ കൊച്ചിക്ക് ഭയങ്കര വൈറലാ. ആ, എടുത്തു എടുത്തു. റോളിംഗ് ആണോ? ആ, അപ്പം മോനിപ്പോ വേടനെ ഞാൻ നേരിട്ട് കാണിക്കുക.
ആ.
അപ്പൊ വേടന്റെ അടുത്ത് എന്തെങ്കിലും പറയാനൊരു അവസരം തരുവാണെങ്കിൽ എന്താ പറയാ?
വല്ല പണിക്കും പോകാൻ പറയും.
നല്ല പണിക്കും പോവാ. അപ്പൊ പുള്ളിക്കാരൻ ചെയ്യുന്നത് പണിയല്ലെന്നാണ്. എടാ, നീ എന്ത് പറയും? വളർന്നു വരുന്ന തലമുറയോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ എന്താ എന്ത് പറയാനാ?
എന്തെങ്കിലും? ഒന്നും പറയാനില്ല. ഓക്കെ, ഈ സാധനത്തിന്റെ പേരറിയാവോ?
അശോക.
അശോക കേട്ടല്ലോടാ?
അശോക.
ഇല്ല, ഞാൻ കാട്ടിക്കൂട്ടൽ ഞാൻ
അശോക ചക്രം അല്ലേ? അശോക സ്തംഭം.
ആ സംഭവം എന്താ?
സ്തംഭം. ഓക്കെ, അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ കേട്ടോ. എന്നാലും നീ പറഞ്ഞു ശരിയായില്ല. വേടന്റെ അടുത്ത് പണിക്ക് അത് ഭയങ്കര മോശമായി പോയി.
ആ. സോറി.
അത് രാഷ്ട്രീയമല്ല, പുള്ളി പാട്ടുകാരനാ.
പുള്ളി രാഷ്ട്രീയത്തിന് അല്ല, അങ്ങനെ ഒരു പാട്ടല്ലേ പുള്ളി പാടണേ.
ആ, അങ്ങനല്ല, എന്നാലും പുള്ളിക്കാരൻ കഷ്ടപ്പെട്ട് പാട്ടൊക്കെ പാടി ഒരാളുടെ അടുത്ത് പണിക്ക് പോകാൻ പറഞ്ഞു.
ആ ഇഷ്ടം.
എന്നാലും അങ്ങനെ അത് ശരിയായില്ല, അത് ശരിയായില്ല, അത് ശരിയായില്ല, അത് ശരിയായില്ല.
അത് പിൻവലിച്ച്. അത് കട്ട് ചെയ്തേക്ക്.
അത് ഒരിക്കലും കട്ടില്ല, ഞാൻ ഉറപ്പായിട്ടില്ല കാസ്റ്റ് ചെയ്യും. ശരിയായില്ല. ഓക്കെ, സൂക്ഷിച്ചോ.